എന്തെങ്കിലും നേടണം എന്നൊരാൾ പൂർണ്ണ മനസ്സോടെ ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം സഫലമാക്കാൻ ഈ ലോകം മുഴുവൻ സഹായത്തിനെത്തും എന്ന് പൗലോ കൊയ്ലോ പറഞ്ഞതുപോലെ എൻ്റെ കുഞ്ഞ് വലിയ ആഗ്രഹം, അതെ, എൻ്റെ ഈ വഴിയെ ഞാൻ കടന്നു പോകുന്ന വഴിയെക്കുറിച്ച് നന്നായിട്ട് അറിയാത്തവർക്ക് ഇത് വെറും ഒരു ചെറിയ കാര്യമാണ്. പക്ഷേ ഈ വഴികളെ അറിയുന്നവർക്കറിയാം ഇത് അത്ര ചെറുതൊന്നുമല്ല എന്ന്. പ്രപഞ്ച സൃഷ്ടാവിനോടും എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും അകമഴിഞ്ഞ നന്ദി പറയാണ് കേട്ടോ, എപ്പോഴും കൂടെ നിൽക്കുന്നതിന്. വലിയ സംശയമായിരുന്നേ ഇന്നെനിക്ക് സൂര്യ നമസ്കാരം ചെയ്യാൻ പറ്റുമോ എന്ന്. കാരണം ഇന്ന് റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്തു. റേഡിയേഷൻ്റെ സൈഡ് എഫക്റ്റിൽ ഏറ്റവും കൂടുതൽ അറിഞ്ഞത് ക്ഷീണം, ടയർഡ്നെസ് ആണേ. അതുകൊണ്ട് തന്നെ ഇന്നെനിക്ക് ചെയ്യാൻ പറ്റുമോ, അവസാനത്തെ ദിവസം ചലഞ്ച് വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്നൊക്കെ അങ്ങ് സംശയിച്ചു പോയി. പക്ഷേ എന്നെ കൈവിടാതെ തളർത്താതെ ഈ ദിവസവും കൈപിടിച്ച് നടത്തി സർവേശ്വരൻ. ഇന്ന് റേഡിയേഷനും ഉണ്ടായിരുന്നു, ലേസർ ട്രീറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയം എടുത്താണ് ചെയ്തത്. പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഈ സമയം മുഴുവനും റേഡിയേഷൻ്റെയും ലേസർ ട്രീറ്റ്മെൻറ്റിൻ്റെയും സമയം മുഴുവനും കൈകൾ ഉയർത്തി കിടക്കണം. ഈ സമയത്ത് സൂര്യ നമസ്കാരം ചെയ്യാൻ തോന്നിയത് എത്ര നന്നായി എന്ന് ഞാൻ ഓർത്തു. ഇല്ലായിരുന്നെങ്കിൽ ഇത്രയും നേരം കൈ ഉയർത്തി കിടക്കുന്നത് വലിയ ബുദ്ധിമുട്ടായേനെ. കുറേ അധികം ആളുകൾ ഈ സെയിം ഇഷ്യൂ റേഡിയേഷൻ ടൈമിൽ കൈ ഉയർത്താൻ പറ്റാതെ വേദനിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, എൻ്റെ ആദ്യ 2 ദിവസത്തെ സൂര്യ നമസ്കാരത്തിൽ ഇടത് കൈക്ക് വലത് കൈയുടെ കൂടെ എത്താനായില്ലായിരുന്നു. പക്ഷേ മൂന്നാം ദിവസം മുതൽ അതിന് മാറ്റം വന്നു തുടങ്ങി. പതിയെ പതിയെ ഇടത് കൈയും വലത് കൈ പോകുന്നിടത്ത് പോകാൻ തുടങ്ങി. നല്ല മാറ്റം സംഭവിച്ചു. കണ്ടോ, ഈശ്വരൻ ഇവിടെയും കരുതലോടെ കൂടെ ഉണ്ടായിരുന്നത്. കരുതൽ ഇനിയും ഒരുപാട് ആവശ്യമുണ്ട്. ഇടത് സൈഡാണേ നമ്മുടെ റേഡിയേഷൻ. നമ്മുടെ കുഞ്ഞ് ഹൃദയവും ഇരിക്കുന്നത് ഇതേ ഭാഗത്തല്ലേ. ഒന്നാമത്തെ ദിവസമായതുകൊണ്ടാവും എനിക്ക് അധികം ക്ഷീണം തോന്നില്ല കേട്ടോ. പിന്നെ മനസ്സിൽ ശക്തമായ ആഗ്രഹമുണ്ടല്ലോ നമ്മുടെ ചലഞ്ചിൻ്റെ ലാസ്റ്റ് ഡേ പൂർത്തിയാക്കണമെന്ന്. അപ്പോൾ പിന്നെ ക്ഷീണിക്കാൻ പറ്റുമോ? സ്കൂൾ കഴിഞ്ഞെത്തിയ ലക്ഷ്മിക്കുട്ടിയും കൂടെ കൂടി. ഇന്നും ഇനി ലക്ഷ്മിക്കുട്ടി ഉള്ളതുകൊണ്ട് കമൻറ്റ് ബോക്സ് ഉണ്ടാവില്ലായിരിക്കും. എന്നാലും എനിക്കും യോഗ ചെയ്യണം എന്ന് ആഗ്രഹിച്ചു വരുന്ന ആളെ എങ്ങനെ വേണ്ടെന്ന് പറഞ്ഞ് തടയാനാവും? ഇന്നത്തെ യോഗ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങുന്നത്. നിറഞ്ഞ നന്ദി കൊണ്ടാണ് കേട്ടോ, ചെയ്യാൻ സാധിച്ചല്ലോ എന്ന സന്തോഷം കൊണ്ട്. എന്തായാലും ഈ 7 ദിവസത്തോടെ ഞാനിത് നിർത്തില്ല കേട്ടോ. കാരണം എനിക്കറിയാം ഇനിയും ഒരുപാട് മെച്ചപ്പെടാനുണ്ട് എൻ്റെ സൂര്യ നമസ്കാരം എന്ന്. നിങ്ങൾ പലരും നന്നാവുന്നുണ്ട്, മെച്ചപ്പെടുന്നുണ്ട് എന്നൊക്കെ കമൻ്റ് ഇടുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷവും നന്ദിയുമാണ് കേട്ടോ. എൻ്റെ കുറവുകളെ മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ടുള്ള നിങ്ങളുടെ നല്ല വാക്കുകൾ നിങ്ങൾ ഓരോരുത്തരുടെ മനസ്സിൻ്റെ നന്മയാണ് കാണിച്ചു തരുന്നത്. പക്ഷേ എനിക്കറിയാം വേദനകൾ ഒരു വലിയ തടസ്സമാണെന്നും ചെയ്യുന്നത് അപൂർണമാണെന്നും. അതുകൊണ്ട് തന്നെ വീണ്ടും ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഞാൻ എന്നെ വല്ലാണ്ടങ്ങ് പുഷ് ചെയ്യില്ല കേട്ടോ.
കാരണം റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യുകയല്ലേ, അതിൻ്റെ പ്രൊസീജിയർ റെസ്പെക്റ്റ് ചെയ്യണം. റേഡിയേഷൻ ഭാഗത്തെ സ്കിന്ന് വേറൊന്നിലും ഒരയാതെ ശ്രദ്ധിക്കണം. ക്ഷീണം തോന്നുമ്പോഴൊക്കെ റെസ്റ്റ് എടുക്കണം. അതുകൊണ്ട് എല്ലാം നോക്കിയേ ഇനി ചെയ്യുന്നുള്ളൂ. തിങ്കൾ മുതൽ വെള്ളി വരെ ഉണ്ടാവും റേഡിയേഷൻ. ശനി ഞായറും റെസ്റ്റ്. വീണ്ടും അടുത്ത വീക്ക് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഒരു 15 ദിവസമാണ് റേഡിയേഷൻ. 15 ദിവസങ്ങൾ പെട്ടെന്ന് കടന്നു പോകട്ടെ. ഈ 7 ദിവസവും എൻ്റെ കൂടെ നിന്ന എൻ്റെ അച്ഛനും മക്കൾക്കും എൻ്റെ പ്രിയപ്പെട്ട നിങ്ങൾ ഓരോരുത്തർക്കും സർവോപരി സർവശക്തനായ ദൈവത്തിനും അകമഴിഞ്ഞ നന്ദി.